വെളിയിലുള്ള റേറ്റിന്റെ പകുതി വില ഇവിടെ വരുത്തും.
ബൾക്ക് ക്വാണ്ടിറ്റിയിൽ സാധനം എടുത്ത് ഹോൾസെയിൽ വിലയ്ക്ക്, പകുതി വിലയ്ക്ക് ക്വാളിറ്റി സാധനങ്ങൾ വിൽക്കുന്ന നമ്മുടെ ഇവാസ് ഗാർമെന്റ്സിലാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
വാറണ്ടി, ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ക്വാളിറ്റി, സ്റ്റിച്ചിങ്, ഫാബ്രിക് എല്ലാം ഗ്യാരണ്ടി.
ആയിരക്കണക്കിന് ഷർട്ടുകൾ അവിടെ ഡിസ്പ്ലേക്ക് മാത്രം ഇട്ടിരിക്കുന്നത്. ടീഷർട്ടുകൾ ഇങ്ങനെ റാക്ക് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
നമുക്ക് ടീഷർട്സിന്റെ കളക്ഷൻസ് ഉണ്ട്. മീഡിയം ടു ബിഗ് സൈസ് വരെ ടീഷർട്സ് അവൈലബിൾ ആണ്.
ജീൻസുകളൊക്കെ നിങ്ങൾ ഇതേപോലെ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? അട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു ലോഡ്. ഇത് നോക്കിക്കേ, അത്രേ ഐറ്റംസ് ആണ് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. എന്റെ പൊന്ന് ബിനിച്ചേട്ടാ, കെട്ട് പോലും അഴിക്കാതെ ദേ ഇങ്ങനെ അഞ്ചും ആറും എണ്ണമൊക്കെ ഒരുമിച്ചാണല്ലോ ബിനിച്ചേട്ടാ ഇവിടെ വെച്ചിരിക്കുന്നത്. ദേ ഇത് കണ്ടോ?
നമ്മൾ വെളിയിലുള്ള റേറ്റിന്റെ പകുതി വില ഇവിടെ വരത്തുള്ളൂ.
വരത്തുള്ളൂ.
ഇതെല്ലാം ടോപ്പിന്റെ കളക്ഷൻസ് ആണ്.
ആ
നല്ല ഹാൻഡ് വർക്ക് വരുന്ന നല്ല പാർട്ടി വെയർ ടോപ്പിന്റെ കളക്ഷൻസ് ആണ് ഫുള്ള്.
പകുതി വില.
അതെ അതെ.
അട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു ലോഡ്. ദേ ഒരു ലോഡ് ഇവിടെ ഇരിപ്പുണ്ട്. അത് കൂടാതെ തന്നെ ദേ ഒരു ലോഡ് നമ്മുടെ മേശപ്പുറത്ത് നിരത്തിയിട്ടിരിക്കുന്നത്.
ആ അതെ അതെ നൈറ്റീസ് ഒക്കെ നൂറ്റി അൻപത്തഞ്ച് രൂപ മുതൽ അവൈലബിൾ ആണ്.
നൈറ്റികളുടെ കളക്ഷൻ ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നത് അല്ലേ? തിരുവോണത്തിന് അന്ന് സാരിയൊക്കെ ഉടുത്ത് പോണോ അമ്മമാരെ ചേച്ചിമാരെ? നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഇതൊക്കെ ഉടുത്തോണ്ട് അമ്പലത്തിൽ പോകുന്ന കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ദേ കഥകളി അല്ലെ? ഈ കാണുന്ന ബനിയനുകളെല്ലാം തൂക്കി വിൽക്കുന്നതാണ്. പക്ഷെ ലോക്കൽ സാധനമാണെന്നാണോ വിചാരിച്ചത്? ചേട്ടാ പറഞ്ഞു കൊടുത്തേ.
ഇത് ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. തൂക്കി വിൽപ്പനയുടെ എല്ലാ ഐറ്റംസും റേറ്റ് വരുന്ന കിലോ അറുന്നൂറ് രൂപ മുതൽ തൊള്ളായിരത്തി അൻപത് രൂപ വരെയാണ്.
ചേട്ടാ നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ.
ഇത് ലൊക്കേഷൻ വരുന്നത് അടൂരിനും കൊട്ടാരക്കരയ്ക്കും ഇടയ്ക്ക് ഏനാത്തിനടുത്ത് കുളക്കട ഇവാസ് ഗാർമെന്റ്സ് തുണികൾ തൂക്കി വിൽപ്പന wholesale shop എന്നുള്ള ബോർഡുകൾ കാണാൻ പറ്റും.
ഓണം എന്തായാലും അത്രേ ഉള്ളൂ.
ഇവാസിനൊപ്പം തീർച്ചയായിട്ടും.